വിദേശത്തേക്ക് പോയ തിരുനാവായ പഞ്ചായത്ത് 8-ാം വാർഡ് പ്രതിനിധി ചിറക്കൽ ജവാദ് ഒടുവിൽ ഭരണസമിതിയിൽ നിന്ന് പുറത്തേക്ക്. ജവാദിന് അയോഗ്യത കൽപ്പിക്കാൻ ഇന്ന് നടന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ തീരുമാനം. തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നതോടെ ജവാദ് അയോഗ്യനാകും. UDF കേന്ദ്രങ്ങളെ ഞെട്ടിച്ച് വാർഡിൽ ഇടത് സ്വതന്ത്രനായി വിജയിച്ചയാളാണ് ജവാദ്.
കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എടക്കുളം വെസ്റ്റ് 8-ാം വാർഡിൽ നിന്നും വിജയിച്ച LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ചിറക്കൽ ജവാദാണ് അയോഗ്യനാക്കപ്പെടുന്നത്. 6 മാസത്തെ അവധിയെടുത്ത് വിദേശത്തേക്ക് പോയതാണ് ജവാദ്. 6 മാസം കഴിഞ്ഞിട്ടും തിരിച്ചെത്താൻ സാധിച്ചില്ല. ഇതോടെ അയോഗ്യതയുടെ വക്കിലായിരുന്നു ജവാദ്. ഇക്കാര്യം നേരത്തെ EDITOR LIVE റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് നടന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗം ജവാദ് അവധിക്ക് ശേഷവും തിരിച്ചെത്താത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാൻ തീരുമാനിച്ചു. ഇത് കമ്മീഷൻ അംഗീകരിക്കുന്നതോടെ ജവാദ് വാർഡിന്റെ ജനപ്രതിനിധി അല്ലാതായി മാറും. അതോടെ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. UDFും UDF റിബലും മത്സരിച്ചിരുന്ന കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് ജവാദ് വാർഡ് പിടിച്ചെടുക്കുകയായിരുന്നു. കഴിഞ്ഞ 1-ാം തീയതിയോടെ 6 മാസത്തെ അവധിയുടെ കാലാവധി അവസാനിച്ചിരുന്നു. പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണസമിതി യോഗമാണ് അയോഗ്യതാ നടപടികൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ശുപാർശ ചെയ്തത്.
ജവാദിന്റെ എന്ന് പറഞ്ഞാൽ ജവാദ് പിന്നെ ലീവ് കൊടുത്തിട്ട് 6 മാസം കഴിഞ്ഞ 1-ാം തീയതി അവൻ്റെ സമയം അവസാനിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ബോർഡ് മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഇന്നത്തെ ഫൈനൽ മീറ്റിംഗ് ആയിരുന്നു. ഇന്ന് പങ്കെടുത്തിട്ടില്ല പുള്ളിപ്പോൾ. ഇന്നിപ്പോൾ പിന്നെ ഇലക്ഷൻ കമ്മീഷന് റിപ്പോർട്ട് പോകും. ഇതൊക്കെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സെക്രട്ടറി ഇന്ന് പിന്നെ മെയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പിന്നെ എട്ടാം വാർഡിലെ ഒരുപാട് വിഷയങ്ങൾ പിന്നെ വികസന വിഷയങ്ങളൊക്കെ അവതാളത്തിലാണ്. അത് നമുക്ക് നേരിട്ടറിയാം. നമ്മളവിടെ ഒരു പിന്നെ പ്രസിഡൻറ്റിൻ്റെ പിന്നെ മേൽനോട്ടത്തിലാണിപ്പോൾ വാർഡ് പോകുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്നെ ഒരുപാട് വിഷയങ്ങൾ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തോടു കൂടി പുള്ളിയുടെ ഇത് കഴിഞ്ഞു, പിന്നെ കാലാവധി കഴിഞ്ഞു.
ഗൾഫിൽ ജോലി നേടിയ ജവാദ് ഗ്രാമപഞ്ചായത്ത് അംഗത്വം രാജിവെക്കാതെ തുടരുകയായിരുന്നു. മെമ്പറുടെ അഭാവം മൂലം വാർഡിലെ വികസന പ്രവർത്തനങ്ങളും മറ്റും കുത്തഴിഞ്ഞ് കിടക്കുകയാണ്.
EDITOR LIVE, Thirunavaya.